ക്വാർട്ടേഴ്സ് ക്ലീൻ ആക്കുന്നതിനിടെ അന്യസംസ്ഥാന തൊഴിലാളി ഉപയോഗിച്ചിരുന്ന കഞ്ചാവ് പിടികൂടി. പൂക്കാട്ടിരി ഇല്ലത്തപ്പടിയിലെ വാടക വീട്ടിൽ നിന്നാണ് രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടിയത്.
പൂക്കാട്ടിരി ഇല്ലത്തപ്പടിയുള്ള വാടക വീട്ടിൽ നിന്നും വിൽപ്പനക്കായി സൂക്ഷിച്ച രണ്ട് കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവാണ് കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സ് ക്ലീൻ ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട് വലിയ കുന്ന് അമ്പാൾ സ്വദേശികളായ കുടുംബം രണ്ടു മാസത്തോളമായി ഈ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. എന്നാൽ സ്വന്തം വീട്ടിലേക്ക് താമസം മാറിപ്പോകുന്നതിനായി വീട്ടുപകരണങ്ങൾ വാഹനത്തിൽ കയറ്റുന്നതിനിടെ അടുക്കള ഭാഗത്തുള്ള റാക്കിന് മുകളിലായി ഒരു ബോക്സ് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് പുകയില പോലുള്ള വസ്തു പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് കഞ്ചാവാണെന്ന് സ്ഥിരീകരിച്ചത്. ഉടനെ വളാഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. വളാഞ്ചേരി പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൂന്ന് മാസം മുമ്പ് വരെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വാടക താമസിച്ചതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇയാൾ വിൽപ്പനക്കായി സൂക്ഷിച്ചതാകും കഞ്ചാവ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ രീതിയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്നും ലഹരി മാഫിയകൾക്കെതിരെ പോലീസും എക്സൈസും ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിൽപ്പനക്കായി സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുന്നത്. പോലീസിന്റെ തുടർ അന്വേഷണത്തിൽ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന പ്രതി മറ്റൊരു സംസ്ഥാനത്ത് ജയിലിലാണെന്ന് കണ്ടെത്തി. പിടിച്ചെടുത്ത കഞ്ചാവ് പോലീസ് തുടർ നടപടികൾക്കായി കൊണ്ടുപോയി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.